Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം safari, നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരിക്ക് ഇന്ന് വന്ന ഒരു gift അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അൺബോക്സിങ് എന്താണ് ഗിഫ്റ്റിലുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ പാക്ക് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗിഫ്റ്റായി വന്നിട്ടുള്ളത്. കുറച്ച് അത്തർ, നല്ല സ്മെല്ലുണ്ട്, സ്മെല്ലുള്ള ഒരു അത്തറും പിന്നൊരു ബോഡി ക്രീമും. അൽഹിബ ഊദബിയൽ വൈറ്റ് ഊദ് പെർഫ്യൂംഡ് ബോഡി ക്രീം, പിന്നെ ഒരു ചോക്ലേറ്റും. പിന്നെ മീലാദ് ഗിഫ്റ്റായിട്ട് വന്ന ഒരു സാമ്പിൾ അത്തറാണുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് സഫാരിക്ക് ഗിഫ്റ്റായി വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവരും ഡിസ്ലൈക്ക് ചെയ്യണം. ഇതുപോലെ വീഡിയോകളുമായി safari വീണ്ടും വരുന്നതായിരിക്കും. നല്ലൊരു കവർ ഇതിലുണ്ട് കേട്ടോ, gift പൊതിയാനൊക്കെ പറ്റിയൊരു കവർ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും thank you.